റെഡി, എങ്ങനെ വഴി വണ്ടി പറ.
ഞാൻ ഫോണിൽ നോക്കിയതാ.
ആ പോണി നോക്കി നീ.
പശുക്കുട്ടൻ എന്താ ചേട്ടാ ഈ കാർ വലിക്കാത്തെ? അപ്പോൾ ഈ വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ബാക്ക്ഗ്രൗണ്ടിൽ നല്ല അമ്പലത്തിലെ പാട്ട് കേൾക്കുന്നുണ്ട്, അതുകൊണ്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. വണ്ടി സൈഡിൽ ഇങ്ങനെ ഒതുക്കിയിട്ടു കേട്ടോ. അതിന് ശേഷം ചേട്ടാ എന്നെ പറഞ്ഞു അവിടുന്ന് എടുക്കാൻ. ഞാൻ വന്ന് ഒതുക്കിയതാണ്, കാരണം എനിക്ക് പെട്ടെന്ന് എന്തോ പേടി തോന്നിയിട്ട്. അപ്പോൾ ഫസ്റ്റ് എനിക്ക് ഈ ഹാൻഡ് ബ്രേക്ക് താക്കാനായിട്ട് അറിയത്തില്ലായിരുന്നു. ഞാൻ ആദ്യം കുറേ ബലമൊക്കെ പിടിച്ച് ഒരുവിധം അത് താത്തു. അതിന് ശേഷം ചേട്ടായി എന്നോട് ചോദിച്ചു ഗിയർ ഇടുന്നില്ലേന്ന്. അപ്പോഴാണ് ഞാൻ ഗിയറിൻ്റെ കാര്യമൊക്കെ ശരിക്കും ഓർക്കുന്നത് തന്നെ. ഇന്ന് അമ്പലത്തിൽ എന്തോ പരിപാടി ഉള്ളതുകൊണ്ട് റോഡിൽ നല്ല ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ സീറ്റ് ബെൽറ്റ് ഇടാൻ ശരിക്കും വിട്ടുപോയി കേട്ടോ, അതാണ് മെയിൻ കാര്യം. സീറ്റ് ബെൽറ്റ് ഇടാതെ വണ്ടി ഓടിക്കരുതെന്ന് നന്നായിട്ട് നമുക്കറിയാം. നെക്സ്റ്റ് എന്തായാലും നമ്മളങ്ങനെ ചെയ്യില്ല കേട്ടോ. അതുമല്ല, കയറി ഇരുന്നപ്പോഴത്തേക്ക് എനിക്ക് വെപ്രാളമായിപ്പോയി. ഞാൻ എന്തുവാ ചെയ്യേണ്ടത്, എങ്ങനെയാ ചെയ്യേണ്ടത്? ഓൾറെഡി എനിക്ക് ലൈസൻസ് ഉണ്ട്, പക്ഷേ കുറേ നാളിന് ശേഷമാണ് ഞാൻ വണ്ടിയിൽ കയറുന്നത്. അപ്പോഴത്തേക്കും എനിക്ക് മൊത്തത്തിൽ വെപ്രാളം. കാറായതുകൊണ്ട് തന്നെ എനിക്ക് വീതി ഉള്ളതുകൊണ്ടൊരു പേടിയാണ് ഉള്ളിൽ. അങ്ങനെ ആ വെപ്രാളത്തിലെല്ലാം മറന്നു. ഞാൻ ഭയങ്കര ടെൻഷനിലായിരിക്കുന്നത്. ചേട്ടായി എന്നെ ഇടയ്ക്ക് നല്ല വഴക്കൊക്കെ പറയുന്നുണ്ട്. എനിക്കാണെങ്കിൽ സൈഡിൽ കൂടെയൊക്കെ വേറെ വണ്ടി വരുമ്പോഴത്തേക്കും എൻ്റെ നെഞ്ചിലൊരു തീയാ. സൈഡിൽ കൂടെ ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ പോകുന്നുണ്ട് കേട്ടോ. ഞാൻ റോഡിൻ്റെ അപ്പുറത്തോട്ട് കയറിയിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. പിന്നെ ഇതിലേ അധികം വണ്ടി വരില്ല.
എടാ വിഷയമാടാ ഇവിടെ. അന്ന് അനുജിയെ സ്കൂട്ടർ പഠിക്കുമ്പോ എനിക്ക് കാർ പഠിക്കണമെന്ന്.
ചുമ്മാ
ആന്നാന്നാന്ന്.
നിങ്ങളെ ഇടിച്ചിടാൻ വന്നേ ഞാൻ.
എടേ മണി തിരിക്കാൻ കിടക്കുവാടേ, മണിക്കൂർ ഒന്നായി.
ശേഷം വണ്ടി ഓടിക്കുന്നത്. ഈ ചേട്ടാ എന്നെ റോഡിൽ കൊണ്ടിട്ട് വണ്ടി തിരിപ്പിക്കുക. എനിക്ക് തിരിക്കാനും അറിയാനും ചേട്ടാ ആൾക്കാരൊക്കെ ഉള്ള വഴിയാ, എനിക്കന്നേ തിരിക്കാനും അറിയാനും ഒന്നും അറിയത്തില്ല ഗൈസ്.
റിവേഴ്സ് ഇട്, റിവേഴ്സ് ഇട്. വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്.
ആദ്യത്തെ ദിവസം ഇതെല്ലാം കൂടെ എന്നെ പഠിപ്പിക്കുവാ അങ്ങ്. ചേട്ടായി ചേട്ടായി ഒരു റീൽ എടുക്ക് ചേട്ടായി, നമുക്ക് ഇൻസ്റ്റയിലിടാം.
ആ
ഞാൻ ഇങ്ങനെ വണ്ടി ഓടിക്കുമ്പോൾ ചേട്ടായി എന്നോട് പറയണം, കാവ്യ ഇങ്ങനാന്നോ കാവ്യ വണ്ടി, ദൈവമേ വണ്ടി മൂക്കുന്ന വണ്ടി ഇങ്ങനാന്നോ കാവ്യയെ ഓടിക്കുന്നേ എന്നൊക്കെ പറയേ.
ആണ്ട കണ്ടെത്തി പോന്ന ആദ്യം രണ്ട് സൈഡിൽ കൂടെ ഈ രണ്ട് വരയുടെ നടുവിൽ കൂടെ വണ്ടി ഓടിക്കും.
അത് ആദ്യത്തെ ദിവസം ആയതുകൊണ്ടല്ലേ
ആ എന്നാ അത് ഓടിച്ച് പാച്ചിട്ട് ഇതുണ്ടാ ആണ്ട പോകുന്നു സൈഡിൽ കൂടെ. രണ്ടിന്റെ നടുക്കി കിട്ടറി വരയുടെ. അയ്യോ ഇപ്പൊ അങ്ങനെ ഇരിച്ചേനെ.
അങ്ങനെയൊന്നും കിട്ടത്തില്ല. എൻ്റെ പൊന്നു മക്കളെ, ഡ്രൈവിംഗ് എന്ന് പറയുന്നത് ഭയങ്കര പാടാണ്. കണ്ണെത്തുന്നിടത്ത് കൈയെത്തണം, കൈയെത്തുന്നിടത്ത് കാലെത്തണം, കാലെത്തുന്നിടത്ത് മനസ്സെത്തണം, എല്ലാം എത്തണം.
നിന്റെ എങ്ങും എത്തുന്നില്ല, കാല് പോലും എത്തുന്നില്ല നിന്റെ.
പിന്നെ ആദ്യത്തെ ദിവസം കയറി നിന്നിട്ട് ഞാൻ ആരാ മുൻവശം കാണാത്തൊരു വണ്ടി.
വാഴ വാഴ. എടി എന്തുവാടി ആ ഹോൺ നശിപ്പിക്കുവോ?
എൻ്റെ പൊന്ന് ചേട്ടായി, ചേട്ടായിക്ക് എന്ത് പഠിക്കുമ്പോ ഇങ്ങനൊക്കെയാ.
ആ പോന്നു, ആ പോന്നു, ആ പോന്നു.
ചേട്ടായി ഫോൺ താത്ത് വെച്ചിട്ട് വണ്ടി പിടിക്ക്, വണ്ടി തെക്കും വടക്കും കയറി പോട്ടെ.
ഇല്ല, അയ്യോ താണ്ട കണ്ടെത്തി പോന്നു വണ്ടി.
ചവിട്ടി വീട്, സ്പീഡില്ല.
അനുജിയൊക്കെ വിളിച്ചു.
ഈ രണ്ട് വരയുടെ നടുക്കൂടെ പോയില്ലെങ്കിൽ മണ്ട അടിക്കാൻ പൊളിക്കും, നോക്കിക്കോ. കുറച്ച് നേരെ വായി റിഫ്ലക്ടർ ഒക്കെ ഇട്ടത്.
വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിനാ നാട്ടിൽ തേടി നടപ്പു? ടെൻഷൻ വരും, ടെൻഷൻ വരും.
വാഴ വാഴ വാഴ.
പക്ഷെ നമ്മൾ അന്നേ ഡെയിലി ഓടിച്ചായിരുന്നേ പഠിച്ചു പോയി ചേട്ടായി.
ചവിട്ടി വീട് അങ്ങോട്ട്, വിശക്കുന്നു.
ഇനി തൊട്ട് നമ്മൾ എന്നും ഡെയിലി ഒരു റൗണ്ട് ഓടിക്കുവേ കേട്ടോ.
പെട്രോൾ അടിക്കണം.
ചേട്ടായി അടിക്കണോ? ജോലിയില്ലാത്ത ഞാൻ ഇവിടെ നിന്ന് അടിക്കാനാ.
ഓ, എന്തിനാ ഈ ഹോൺ അടിക്കുന്നത് എനിക്കറിയത്തില്ല.
ഗൈസ്, ആ മാമനെ ഡേന്ന് വിളിച്ചു. ഞാൻ പറഞ്ഞു പോളേ.
രണ്ട നേരെ നോക്കി ഓടിക്ക്. ഒരു തേങ്ങ അണി. ആ ചെടി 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 ചെടി.
എനിക്ക് എങ്ങനെയൊക്കെ വെട്ടിച്ച് വെക്കാനൊക്കെ അറിയാം. ഗൈസ്, ഈ വണ്ടിക്ക് വലിവില്ലാത്തൊരു വണ്ടിയാണ് ഗൈസ്. നിങ്ങൾ ആരും S24 ആണ് ഡ്രോൺസ് എടുക്കരുത് ഗൈസ്.
ഒറ്റ ചവിട്ടിനെ വെളി കളയും കേട്ടോ. കൊട്ടയ്ക്കകത്തിരിക്കുന്ന ഇരിക്കാനുള്ളതേ ഉള്ളൂ കേട്ടോ, മണമില്ലെന്ന് പോലും. ചവിട്ടി പിടിച്ച് നോക്കടി, വലിക്കോ ഇല്ലയോന്ന്. ഓ, കുലുക്കുമായിട്ട് രണ്ട് വരടെ നടുക്കി കിട്ടറി.
ചേട്ടായി റോഡിനകത്ത് വലിയൊരു വണ്ടി വരുന്നു ചേട്ടായി എന്റെ പുറകെ.
ഞാൻ തന്നെ പിടിച്ചു നിർത്തണം ബോട്ടിനകത്ത് വെച്ചിട്ട്.
ചേട്ടായി ബ്രേക്ക് ചവിട്ടി പതിയെ പോകണം.
ഓ എടി എടി, എവിടെ പോവാടി? എടി നടുക്കൂടെ പോട്ടറി.
ആദ്യത്തെ ദിവസമാണ് ഇങ്ങനെയൊക്കെ പറ്റും എന്നെയും കൊണ്ട്. ഉപ്പ ചാടല്ലേ, I am coming.
ഏയ് വാഴ വാഴ വാഴ. ചവിട്ടി അങ്ങോട്ട് വീട്. എന്തുവാ ഇത്? കുറച്ച് നേരം കൊണ്ട് വെച്ച് രാഹു വന്നല്ലോ. അയ്യോ, ആ ബസ് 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 ബസ്. പോട്ടെ പോട്ടെ, നീ പോട്ടറി. എടി ഇത് എവിടെ പോവാടി കണ്ടത്തിലോട്ട്? മൈ ഈ സൈഡ് നോക്ക്, അവളങ്ങ് പോവാ കണ്ടത്തിലോട്ട്.
ബസ്സിന് ഒതുക്കി കൊടുക്കുന്നയാ.
ബോസിന് നിന്റെ കൂടോത്രം ചെല്ലും ചെയ്തിട്ടുണ്ട് ഓണിനകത്ത്. ഓൺ ആച്ചുന്നേ അല്ല ഡ്രൈവിംഗ് പഠിത്തം, അതങ്ങ് തൊലയ്ക്കുന്നു. എടി എന്തിനാണ് ഇത്രയും കിടന്ന് ഓണിക്കുന്നേ?
പിന്നെ വള വരുമ്പോ ഹോൺ അടിക്കണമെന്ന് എന്നെ ഡ്രൈവിംഗ് സ്കൂളിൽ പഠിപ്പിച്ചിട്ടുള്ള.
ബസ് വരുമ്പോ കണ്ടത്തി ചാടിക്കണമെന്ന് പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ടോ?
ഒന്ന് പോ ചേട്ടായി അവിടുന്ന്. എല്ലാരും കാണണം.
ഇങ്ങോട്ട് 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 ബൈക്കുകാരൻ.
സോറി ചേട്ടാ. ഇതെന്താ ചേട്ടാ നോക്കണോ? ഞാൻ ഒതുക്കട്ടെ?
എന്തോത്തിന്? എടി ഇതേടാ നടുക്കൂടെ പോട്ടറി.
അവിടെ നിന്ന് എനിക്ക് അറിയത്തില്ല ചേട്ടായി.
വണ്ടി ഉണ്ടോ കുറേ? ആ പോന്നു. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്. നിർത്തുന്ന എന്തോ ഉണ്ടാക്കാനാ?
നീ
പോട്ടെന്ന്.
വണ്ടി എവിടെ ചേട്ടായി?
നിന്റെ കണ്ണാടി നോക്കടി, വണ്ടി ഉണ്ടോ ഇല്ലയോ? ഇൻഡിക്കേറ്റർ ഇട്ടോ നീ?
ആ.
വണ്ടി ഉണ്ടോ?
ഇല്ല.
എടി നിർത്തുന്ന എന്തിനാടി വണ്ടി? നമ്മളെ മാമ വല്ലതും ഇരിക്കുന്ന അവിടെ.
അയ്യോ.
എന്തോ കയ്യോ? ആ പോന്നു, ആ പോന്നു, ആ പോന്നു.
ചേട്ടാ പോന്നെങ്കിൽ പിടിക്കുക ചേട്ടായി അങ്ങോട്ട്. പോന്നു പോന്നു അങ്ങ് പറയുമോ? വണ്ടി നീങ്ങു ചേട്ടായി തന്നെ. ഞാൻ കാല് കൊടുത്തു.
ഇത് ഞാൻ പിടിച്ച് തള്ളണോ വണ്ടി പറയുന്നത്? ഗേറ്റ് തുറന്നേരം ഗേറ്റ് അങ്ങ്
ഞാൻ പുത്തന്മാരുടെ അവിടെ കൊണ്ടുപോയി.
ഇവിടെ ഇവിടെ നിർത്ത്, ഇവിടെ നിർത്തിയാൽ മതി, ഇവിടെ നിർത്തിയാൽ മതി. നിർത്ത് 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 നിർത്തായി.
നിർത്ത.
മയിലൊക്കെ എന്തോ കാണിക്കുക, ഇറങ്ങിപ്പോ.
എന്നെ ചേട്ടാ അടിച്ച് പഴുപ്പിച്ച്. ഈ ചുമപ്പ് കണ്ടോ? ഇത് ചേട്ടാ എന്നെ അടിച്ചതാ.